ദേശീയപാത വികസനത്തിന്റെ പേരിൽ ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൽക്കുരിശ് അടക്കം തകർത്ത് ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് പള്ളി ഭാരവാഹികൾ. ദേശീയപാത കൊല്ലം പ്രൊജക്ട് ഡയറക്ടർ പള്ളിയുടെ പൂമുഖം ഉൾപ്പെടെ പൊളിക്കാൻ അംഗീകൃത അലൈൻമെന്റിൽ മാറ്റം വരുത്തുകയായിരുന്നുവെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
ദേശീയപാത വികസനത്തിന്റെ പേരിൽ ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൽക്കുരിശ് അടക്കം തകർത്ത് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നീക്കം നടത്തിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഈ കഴിഞ്ഞ ഒക്ടോബർ 15-ാം തീയതി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ, ഒരു നോട്ടീസ് പോലും തരാതെ, വളരെയധികം പോലീസിൻ്റെ അകമ്പടിയോടുകൂടി RDOയുടെ നേതൃത്വത്തിൽ, kayamkulam DYSPയുടെ നേതൃത്വത്തിൽ അവിടെ റോഡിൻ്റെ NHൻ്റെ പണിയെടുത്തിരിക്കുന്ന വിശ്വസുന്ദര എന്ന് പറയുന്ന കരാർ കമ്പനിയുടെ ആൾക്കാരുമായി വന്നു ചേർന്ന് പള്ളിയുടെ മുൻപിലുണ്ടായിരുന്ന കുരിശടി തല്ലിത്തകർക്കുകയും അതിനോടൊപ്പം തന്നെ ചേർന്ന് നിന്നിരുന്ന 107 വർഷം പഴക്കമുള്ള PMD UP സ്കൂളിൻ്റെ ഓഫീസ് റൂം ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഒരറിയിപ്പുമില്ലാതെ, അതിൻ്റെ വൈദ്യുതി ബന്ധങ്ങൾ പോലും വിച്ഛേദിക്കാതെ തകർത്തതിൽ ചേപ്പാട് സെൻറ്റ് ജോർജ് വലിയപള്ളിക്കുള്ള പ്രതിഷേധം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അവിടെ ആ കുറ്റക്കാർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളണം എന്നുള്ള ആവശ്യമാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കാനുള്ളത്. ചേപ്പാട് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയപള്ളി അതിൻ്റെ പഴമ കൊണ്ടും അതിൻ്റെ പ്രാചീനത കൊണ്ടും അവിടെയുള്ള മദ്ബഹയിലെ ചുവർച്ചിത്രങ്ങൾ കൊണ്ടും വളരെ പ്രസിദ്ധമാണ്. പച്ചില ചാറുകൊണ്ട് എഴുതിയിട്ടുള്ള ക്രിസ്തുവിൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ചിത്രങ്ങൾ മദ്ബഹയിലെ 3 ചുവരുകളിലായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങളും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പുമില്ലാതെ, ഞങ്ങൾക്കൊരു നോട്ടീസ് പോലും തരാതെ ഈ ഒരു ബുദ്ധിമുട്ട് ആ പ്രദേശവാസികൾക്കാകെ, അത് ഹൈന്ദവരെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും വന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന, പ്രത്യേകിച്ച് അവിടെയുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളായ കാർഞ്ഞൂർ ദുർഗാദേവി ക്ഷേത്രത്തിലെയും വെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെയും പറക്കെഴുന്നള്ളിപ്പ് പോലും ഈ ദേവാലയത്തിൻ്റെ ഈ കുരിശടിയിൽ വന്ന് നേർച്ച സമർപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. അത്ര മതമൈത്രിയോടുകൂടി സാഹോദര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ദേവാലയത്തിനെ ഇത്തരത്തിൽ വളരെ ഒരു മുന്നറിയിപ്പില്ലാതെ ആ ഒരു കുരിശടി കുത്തി കുത്തി അതിനെ നശിപ്പിച്ച്, JCB കൊണ്ട് കുത്തി കുത്തി ഇളക്കി നശിപ്പിക്കുന്ന ഒരു കാഴ്ച വളരെ വേദനാജനകമായിരുന്നു.
അത് ചെയ്തത് ആരാണ്, അതിൻ്റെ പിന്നിലുള്ള ഗൂഢ ഉദ്ദേശം എന്തായിരുന്നു, ഇതൊക്കെ വെളിച്ചത്ത് വരുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രസ് മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ദേശീയപാത വികസനത്തിന്റെ പേരിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാണ് കൽക്കുരിശ് തകർക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ദേശീയപാത കൊല്ലം പ്രൊജക്ട് ഡയറക്ടർ പള്ളിയുടെ പൂമുഖം ഉൾപ്പെടെ പൊളിക്കാൻ അംഗീകൃത അലൈൻമെന്റിൽ മാറ്റം വരുത്തുകയായിരുന്നുവെന്നും ആരോപിക്കുന്നു. ഉയരപ്പാത നിർമ്മാണം തുടങ്ങി 3 വർഷത്തിന് ശേഷമാണ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഈ ഗൂഢാലോചനയിൽ അന്വേഷണം വേണമെന്നും പള്ളി ഭാരവാഹികൾ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രൊജക്ട് ഡയറക്ടർ, ദേശീയപാത സ്ഥലമേറ്റെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ എന്നിവരെ തൽസ്ഥാനത്ത് നിന്നും സർവീസിൽ നിന്നും തന്നെ മാറ്റി നിർത്തണമെന്നും ഇവർ ആരോപിച്ചു. സംസ്ഥാനത്തിന്റെ തനത് വാസ്തുവിദ്യാ മാതൃകയിൽ വെട്ടുകല്ലിലും മരത്തിലും നിർമ്മിച്ച പള്ളിയെ കേന്ദ്രീകൃത സംരക്ഷിത സ്മാരകമായി സംരക്ഷിക്കണമെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവുകളും ദേശീയപാത അധികൃതരുടെ നിർദ്ദേശങ്ങളും ലംഘിച്ചുകൊണ്ടാണ് വിശ്വാസത്തിന്റെ പ്രതീകമായ കുരിശ് തകർത്തതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കോടതിയലക്ഷ്യ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് പള്ളി വികാരി ഫാദർ വിജി ജോൺ, സഹവികാരി ഫാദർ ലെനു തോമസ്, ട്രസ്റ്റി ചാണ്ടി കോശി എന്നിവർ പറഞ്ഞു. CD net news, Kayamkulam.